മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ താരം തന്നെയാണ് പേളി മാണി. ഇൻഫ്ലുവൻസറായും അവതാരകയായും ഒരുപാട് ആരാധകരെ പേളി ഇന്ന് നേടിയെടുത്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി പേളി പങ്കുവച്ച വീഡിയോ വൈറലായിരുന്നു. സ്വന്തമായി വാങ്ങിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ വീഡിയോ ആയിരുന്നു പേളി പങ്കുവച്ചിരുന്നത്. അതിൽ പേളി ഒരു കാര്യം എടുത്തു പറയുന്നുണ്ടായിരുന്നു. നിങ്ങളെ ഒരു വിശേഷം അറിയിക്കാനുണ്ട്, അതിനുള്ള സമയമായിട്ടില്ല, സമയമാകുമ്പോൾ അത് അറിയിക്കുമെന്നാണ് പേളി വീഡിയോയിൽ പറയുന്നത്. പേളിക്ക് വിശേഷമുണ്ട്, പേളി മൂന്നാമത് ഗർഭിണിയായി എന്നായിരുന്നു പ്രേക്ഷകരൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ആ വിശേഷം. എന്നാലിപ്പോൾ ആരാധകരെ ഒന്നടങ്കം നിരാശയിലാഴ്ത്തി താൻ ഗർഭിണിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പേളി തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പേളി പറഞ്ഞതിങ്ങനെയാണ്: ഞാൻ ഗർഭിണിയല്ല, ദയവ് ചെയ്ത് ഇങ്ങനെ പറയരുത്. ഞാൻ ബിരിയാണിയൊക്കെ കഴിച്ച് വയറ് കുറച്ച് വെച്ചതാണ്, അല്ലാതെ നിങ്ങളൊന്നും പ്രതീക്ഷിക്കുന്ന പോലെ ഞാൻ വീണ്ടും ഗർഭിണിയായില്ല. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പേളി എത്തിയിരിക്കുന്നത്. അതേസമയം പേളി പറഞ്ഞ ആ വിശേഷ വാർത്ത പിന്നെ എന്താണ് എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ കമൻറ്റ് ബോക്സിലൂടെ പരസ്പരം പങ്കുവയ്ക്കുന്നത്. പേളിയുടെ എല്ലാ വിശേഷങ്ങളും പേളി തന്റെ യൂട്യൂബ് ചാനൽ വഴി ആരാധകരെ അറിയിക്കുന്ന ഒരു പതിവുണ്ട്. ആ പതിവ് ഈയൊരു കാര്യത്തിലും തെറ്റിക്കില്ല എന്ന് തന്നെയാണ് പേളി പറഞ്ഞിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ആ വിശേഷ വാർത്ത നിങ്ങളിലേക്കെത്തും, നിങ്ങളൊന്ന് കാത്തിരിക്കൂ എന്നാണ് പേളി പറയുന്നത്. താൻ ഗർഭിണിയല്ല എന്നും ഇത് തനിക്ക് ബിരിയാണി കഴിച്ച് ഉണ്ടായ വയറാണ് എന്നും പേളി ഒരു വീഡിയോയുമായി എത്തുമ്പോൾ ഇത് പ്രേക്ഷകർക്ക് എല്ലാവർക്കുമുള്ള ഒരു മറുപടി തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ പേളി വീണ്ടും ഗർഭിണിയാണ് എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാവാം പേളി ഇത്തരത്തിലുള്ള ഒരു വീഡിയോയിലൂടെ അതിന്റെ സത്യാവസ്ഥ ആരാധകരെ അറിയിക്കുന്നതും. ഇതോടെ ആരാധകർ ഒന്നടങ്കം ചോദിക്കുന്നതും പിന്നെ പേളി പറഞ്ഞ ആ വിശേഷ വാർത്ത എന്താണ് എന്നറിയാനുള്ള ആകാംക്ഷ തന്നെയാണ് കമൻറ്റ് ബോക്സ് നിറയെയും.